ശബരിമല തീർത്ഥാടകരുടെ ആചാരങ്ങൾ പലതും അതേപടി പിന്തുടരുന്ന ഒരു ക്ഷേത്രവും പള്ളിയുമുണ്ട് തൃശ്ശൂരിലെ ചേലക്കര തൃക്കണായ പ്രദേശത്ത്. പേട്ടതുള്ളലും ശരംകുത്തിയും എല്ലാം ഇവിടെയുണ്ട്. ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രവും നരിക്കുണ്ട് പള്ളി ജാറവും ഒക്കെയാണ് മതമൈത്രിയുടെ പ്രതീകമായിട്ട് ഇവിടെയുള്ളത്.
എട്ടു ദിവസം നീളുന്നതാണ് പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിലെ വിളക്ക് മഹോത്സവം. ഗജവീരന്മാരുടെ അകമ്പടിയും താളമേളങ്ങളും കലാരൂപങ്ങളും ഭക്തി നിർഭരമായ ചടങ്ങുകൾക്ക് മിഴിവേകും. അതിനൊപ്പമാണ് അയ്യപ്പൻ വാവർ ബന്ധത്തെയും ഇവിടെ ആഘോഷിക്കുന്നത്. വാവർ പള്ളിയായി സങ്കല്പിച്ചുകൊണ്ടാണ് കാടിനോട് ചേർന്നുള്ള നരിക്കുണ്ട് പള്ളി ജാറത്തിൽ അയ്യപ്പ ഭക്തർ ചായം പൂശിയെത്തുന്നത്. ഇവരെ ജാറത്തിനുള്ളിലെ നിലവിളക്കിലെ എണ്ണയും മധുരവും നൽകി പള്ളിക്കമ്മറ്റി സ്വീകരിക്കും.
ശബരിമല സീസണിൽ ഈ വാവറിന്റെ അവിടുന്ന് ദർശനം കഴിഞ്ഞിട്ടാണല്ലോ ശബരിമല സന്നിധാനത്തിൽ കയറി പോകുന്നത്. അതിന്റെ ഒരു ഇതുമാതിരി ഇവിടെ അയ്യപ്പൻവിളക്ക് വരുന്ന സമയത്ത് അയ്യപ്പൻവിളക്ക് ദിവസം വന്ന് പത്ത് മണിക്ക് പത്ത് മണിക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ അവരെല്ലാവരും വന്ന് പേട്ട തുള്ളി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തേക്ക് പോകും.
തുടർന്ന് ശരണം വിളിയോടുകൂടിയുള്ള പേട്ടതുള്ളൽ. ഗജവീരന്മാരും വാദ്യമേളങ്ങളുമായി കാനനപ്പാതയിലൂടെ അമ്പലം ലക്ഷ്യമാക്കി നീങ്ങും സ്വാമിമാർ. ശരം കുത്തിയ ആൽത്തറയായി സങ്കല്പിച്ച് അമ്പലത്തിനടുത്തെ ആൽത്തറയിലെത്തി പ്രാർത്ഥനയും മറ്റു ചടങ്ങുകളും നടത്തും.
ശബരിമലയിൽ എന്ത് ചടങ്ങ് നടക്കുന്നോ ആ എല്ലാ ചടങ്ങും നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ പുലിപ്പുറ അയ്യപ്പ ക്ഷേത്രം. ഇപ്പോൾ പേട്ടതുള്ളി വന്നവരൊക്കെ കുളിക്കാൻ പോയിട്ടുണ്ടാവും. കുളിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടി വന്ന് ഈ ഇവിടെ താങ്ങി ഇറക്കി വെച്ച ഇരുമുടി കെട്ടെടുത്തുകൊണ്ട് പതിനെട്ടാം പടി കയറി പോകുന്ന ഒരു സ്ഥിതി ഉണ്ട്.
ശബരിമല സന്നിധാനത്തെ പതിനെട്ടാം പടിയും പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിൽ അതേപടി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. കുളി കഴിഞ്ഞ് അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടിയും കയറി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. ശബരിമലയിലെ ചടങ്ങുകൾ ഏറെക്കുറെ അതേപടി അനുഷ്ഠിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ഓരോ അയ്യപ്പ ഭക്തരും വിളക്ക് മഹോത്സവം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും പടിയിറങ്ങുന്നത്. Twenty four Thrissur.